Urulakizhangu ഇരുപുണ്ടെങ്കിൽ ഇതുപോലെ ഒരു mezhukupuratti വെച്ച് നോക്കൂ. ചോറിന് വേറെ കറികളൊന്നും വേണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് ഒരു ചെറിയ സവാള ചോപ്പ് ചെയ്തത്, ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് അഥവാ ഉണക്കമുളക് ചതച്ച് ചേർത്ത് മിക്സ് ചെയ്യുക. മൂന്ന് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. മൂന്ന് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഏറ്റവും കുറവിലേക്ക് വെച്ച് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കണം. ഇനി മൂന്ന് കപ്പ് ഉരുളക്കിഴങ്ങ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കുക. ഒപ്പം മൂന്ന് പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കുക. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് മൂടി അടച്ചു വെച്ച് ആറ് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ചൂടാക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്യുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
ആറ് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ മൂടി അടയ്ക്കാതെ ചൂടാക്കണം. ഓരോ മുപ്പത് സെക്കൻഡ് നേരം ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിപിടിക്കാൻ സാധ്യതയുണ്ട്. ആറ് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി Urula kizhangu mezhukkupuratti റെഡി. ചോറിൻ്റെ കൂടെ വേറെ ലെവലാണ് കേട്ടോ ഇതുപോലെ ഒരു mezhukupuratti ഉണ്ടെങ്കിൽ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.